ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Happy New Year. K R L Tips twenty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ വീഡിയോ. ഇത് ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം പൂജ്യം എട്ട് ഒമ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം ഒന്ന് അമ്പത്തി ആറ്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം രണ്ട് മുപ്പത്തി ആറാണ്, പൂജ്യം രണ്ടിൻ്റെ ബ്ലോക്കിലെ. അടുത്ത നമ്പർ പൂജ്യം മൂന്ന് അറുപത്തി ഏഴും ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ പൂജ്യം എട്ട് അറുപത്തി അഞ്ച് കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. അടുത്ത നമ്പർ പത്ത് നാൽപ്പത്തി അഞ്ച്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറിലെ ഗസ്സിംഗ് നമ്പർ പതിമൂന്ന് എഴുപത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പതിനാല് എൺപത്തി എട്ടാണ്, ഒന്ന് നാല് എട്ട് എട്ട്. പതിനാലിൻ്റെ ബ്ലോക്കിൽ പ്രൈസ് വീഴുന്നതാണ്. അടുത്ത നമ്പർ പത്തൊമ്പത് പൂജ്യം എട്ട്. ഇതൊരു ഗസ്സിംഗ് നമ്പറാണ്. രണ്ട് മൂന്ന് ദിവസത്തെ റിസൾട്ടൊക്കെ നോക്കി ടൈപ്പ് ചെയ്യുന്നതാണ്. ഇരുപത്തി മൂന്ന് എഴുപത്തി മൂന്ന്. ഇതിൻ്റെ തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കുക. ഇരുപത്തേഴ് അമ്പത്. അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തിയെട്ട് അറുപത്തിയാറ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത് എഴുപത്തി എട്ടാണ്, മൂന്ന് പൂജ്യം ഏഴ് എട്ട്. അടുത്ത ചാൻസ് നമ്പർ മുപ്പത്തൊന്ന് ഇരുപത്തി രണ്ടും. അടുത്ത നമ്പർ മുപ്പത്തിരണ്ട് പത്ത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത്തി മൂന്ന് എൺപത്തി ഒന്ന്, മൂന്ന് മൂന്ന് എട്ട് ഒന്ന്. അടുത്ത നമ്പർ മുപ്പത്തിയേഴ് അമ്പത്. അടുത്ത നമ്പർ മുപ്പത്തെട്ട് പത്ത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്പർ നാൽപ്പത് അമ്പത്തി അഞ്ച്. അടുത്ത ചാൻസ് നമ്പർ നാൽപ്പത്തൊന്ന് അമ്പത്, നാല് ഒന്ന് അഞ്ച് പൂജ്യം. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് നാൽപ്പത്തി നാല് പൂജ്യം ഏഴ്. അടുത്ത നമ്പർ അമ്പത്തഞ്ച് എൺപത്തി ആറും ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ അമ്പത്തേഴ് പത്താണ്. ഇതും ഒരു ചാൻസ് നമ്പറായി വരാവുന്നതാണ്. അടുത്ത നമ്പർ അമ്പത്തെട്ട് അറുപത്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് അറുപത്തൊന്ന് എഴുപത്തി നാല്. എല്ലാത്തിൻ്റെയും തിരിഞ്ഞു വരുന്ന നമ്പരും എടുക്കുക. അറുപത്തിരണ്ട് നാൽപ്പത്തി നാല്. അടുത്ത നമ്പർ അറുപത്തഞ്ച് എൺപത്തി എട്ടും ഒരു ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ അറുപത്തെട്ട് പൂജ്യം ഒന്ന്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എഴുപത് പതിനൊന്നാണ്. അടുത്ത നമ്പർ എഴുപത്തി മൂന്ന് ഇരുപത്തിയെട്ട്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എഴുപത്തഞ്ച് തൊണ്ണൂറ്. അടുത്ത നമ്പർ എൺപത്തൊന്ന് ഇരുപത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.